Hi friends, welcome to Miracle Makers PSC. അപ്പം നമ്മുടെ 30 ഡേയ്സ് ചലഞ്ചിൻ്റെ ഭാഗമായിട്ടുള്ള ഡേ 3 ആണ് ഇന്ന്. ഇന്നലെ നമ്മൾ കേരളത്തിലെ നദികളെക്കുറിച്ചിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം. അതിനുശേഷം ഈ വീഡിയോ കാണുക. ഇന്ന് നമ്മൾ കേരളത്തിലെ കായലുകളെക്കുറിച്ചിട്ടുള്ള ഒരു ക്ലാസ്സാണ് എടുക്കുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുകയാണെങ്കിൽ ഞങ്ങളിടുന്ന എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഞങ്ങളുടെ വീഡിയോസ് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി ഞങ്ങളെ അറിയിക്കാം. അതോടൊപ്പം നിങ്ങൾക്കിത് ഉപകാരപ്രദമായെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒപ്പം ലൈക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ക്ലാസ്സിലേക്ക് പോകാം. കേരളത്തിലെ കായലുകൾ. കായലുകളുടെ നാട്, ലഗൂണുകളുടെ നാട് എന്നിങ്ങനെ അറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. കായലുകളുടെ നാട്, ലഗൂണുകളുടെ നാട് എന്നിങ്ങനെ അറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ കായലുകളുടെ എണ്ണം 34 ആണ്. കേരളത്തിലെ കായലുകളുടെ എണ്ണം 34 ആണ്. കേരളത്തിൽ കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കായലുകളുടെ എണ്ണം എത്രയാണ്? 27 ആണ്. കേരളത്തിൽ കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കായലുകളുടെ എണ്ണം 27 ആണ്. കേരളത്തിലെ ഉൾനാടൻ ജലാശയങ്ങളുടെ എണ്ണം എത്രയാണ്? അത് 7 ആണ്. അതായത് കടലുമായി ബന്ധമില്ലാത്ത ജലാശയങ്ങളെയാണ് ഉൾനാടൻ ജലാശയം എന്ന് പറയുന്നത്. അത് എത്രയാണ്? 7 എണ്ണമാണ് ഉള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ പോയിന്റ്സ്. ഇനി നമ്മൾ ഓരോ കായലുകളിനെയും എടുത്തു പഠിക്കുകയാണ്. ആദ്യത്തേതാണ് വേമ്പനാട്ട് കായൽ. കേരളത്തിലെ ഏറ്റവും വലുതും ഏറ്റവും നീളമേറിയതുമായ കായലാണ് വേമ്പനാട്ട് കായൽ. കേരളത്തിലെ ഏറ്റവും വലുതും നീളമേറിയതുമായ കായലാണ് വേമ്പനാട്ട് കായൽ. ഇതിൻ്റെ നീളം എത്രയാണ്? 96 കിലോമീറ്ററാണ്. 96 കിലോമീറ്ററാണ്. വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? എറണാകുളം, കോട്ടയം, ആലപ്പുഴ. എറണാകുളം, കോട്ടയം, ആലപ്പുഴ. കുട്ടനാട്ടിൽ വേമ്പനാട്ട് കായൽ അറിയപ്പെടുന്ന പേരാണ് പുന്നമടക്കായൽ. കുട്ടനാട്ടിൽ വേമ്പനാട്ട് അറിയപ്പെടുന്നത് പുന്നമട കായൽ എന്നാണ്. കൊച്ചി കായൽ എന്നറിയപ്പെടുന്ന കായലാണ് വേമ്പനാട്ട് കായൽ. കൊച്ചി കായൽ, അതായത് പുന്നമട കായൽ എന്നറിയപ്പെടുന്നതാണ് വേമ്പനാട്ട് കായൽ. വീരൻപുഴ എന്ന് കൊച്ചിയിൽ അറിയപ്പെടുന്ന കായൽ ഏതാണ്? വേമ്പനാട്ട് കായലാണ്. വീരൻപുഴ എന്നറിയപ്പെടുന്നത് വേമ്പനാട്ട് കായലാണ്. വേമ്പനാട്ട് കായലിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ദ്വീപുകളാണ് പാതിരാമണൽ, പെരുമ്പളം, വൈപ്പിൻ, വെല്ലിംഗ്ടൺ, വല്ലാർപാടം, കടമക്കുടി. പാതിരാമണൽ, പെരുമ്പളം, വൈപ്പിൻ, വെല്ലിംഗ്ടൺ, വല്ലാർപാടം, കടമക്കുടി. ഇതൊന്ന് ഓർത്ത് വെക്കാനായിട്ട് ഒരു ചെറിയൊരു കോഡ് പറയാം. പാതിരാവിൽ പാടത്ത് പൈപ്പുമായി പോയ വെല്ലിംഗ്ടണ്ണിനെ പെരുമ്പാമ്പ് കടിച്ചു. പാതിരാവിൽ പാടത്ത് പൈപ്പുമായി പോയ വെല്ലിംഗ്ടണ്ണിനെ പെരുമ്പാമ്പ് കടിച്ചു എന്ന് ഓർത്തു വെച്ചാൽ നമുക്ക് ഈ വേമ്പനാട്ട് കായലിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ദ്വീപുകൾ ഓർത്തു വയ്ക്കാനായിട്ട് സാധിക്കും. അടുത്താണ് വേമ്പനാട്ട് കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം എത്രയാണ്? 2002 ആണ്. വേമ്പനാട്ട് കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം 2002 ആണ്. വേമ്പനാട്ട് കായലിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ബണ്ടാണ് തണ്ണീർമുക്കം ബണ്ട്. വേമ്പനാട്ട് കായലിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ബണ്ടാണ് തണ്ണീർമുക്കം ബണ്ട്.
നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏതാണ്? പുന്നമട കായൽ, അതായത് വേമ്പനാട്ട് കായൽ. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഈ വേമ്പനാട്ട് കായലിലാണ്. ആലപ്പുഴ ജില്ലയിലെ കൈതപ്പുഴ കായൽ ഏത് കായലിലെ ഭാഗമാണ്? വേമ്പനാട്ട് കായലിന്റെ ഭാഗമാണ്. ആലപ്പുഴ ജില്ലയിലെ കൈതപ്പുഴ കായൽ വേമ്പനാട്ട് കായലിന്റെ ഭാഗമാണ്. കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായി വേമ്പനാട്ട് കായലിൽ നിർമ്മിച്ചിരിക്കുന്ന തടയണയാണ് തോട്ടപ്പള്ളി സ്പിൽവേ. 1955-ലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായി വേമ്പനാട്ട് കായലിൽ നിർമ്മിച്ചിരിക്കുന്ന തടയണയാണ് തോട്ടപ്പള്ളി സ്പിൽവേ. 1955-ലാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. അടുത്താണ് വൈക്കം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കായൽ ഏതാണ്? വേമ്പനാട്ട് കായലാണ്. വൈക്കം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കായൽ വേമ്പനാട്ട് കായലാണ്. കുമരകം വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന കായൽ തീരം ഏതാണ്? വേമ്പനാട്ട് കായലാണ്. കുമരകം വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന കായൽ വേമ്പനാട്ട് കായലാണ്. കൊച്ചി തുറമുഖം സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട്ട് കായലിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക തുറമുഖവും കൊച്ചിയാണ്. അത് സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട്ട് കായലിലാണ്. അടുത്താണ് അഷ്ടമുടി കായൽ. Gateway of the backwater of Kerala എന്നറിയപ്പെടുന്ന കായലാണ് അഷ്ടമുടി കായൽ. കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ കായലാണ് അഷ്ടമുടി കായൽ. അഷ്ടമുടിക്കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലം ജില്ലയിലാണ്. കല്ലട നദി പതിക്കുന്ന കായൽ അഷ്ടമുടിക്കായലാണ്. കല്ലട നദി പതിക്കുന്ന കായൽ അഷ്ടമുടിക്കായലാണ്. പെരുമൺ തീവണ്ടി അപകടം നടന്ന കായൽ അഷ്ടമുടിക്കായലാണ്. ഇത് നടന്നത് 1988 ജൂലൈ 8-നാണ്. 1988 ജൂലൈ 8-നാണ് പെരുമൺ തീവണ്ടി അപകടം നടന്നത്. അത് അഷ്ടമുടി കായലിൽ വെച്ചാണ്. അഷ്ടമുടിക്കായലിനെ 8 ചെറിയ ദ്വീപുകൾ അറിയപ്പെടുന്ന പേരാണ് മൺറോ തുരുത്ത്. അഷ്ടമുടിക്കായലിലെ 8 ചെറിയ ദ്വീപുകൾ അറിയപ്പെടുന്ന പേരാണ് മൺറോ തുരുത്ത്. അഷ്ടമുടിക്കായൽ പതിക്കുന്ന കടൽ ഏതാണ്? അറബിക്കടലാണ്. അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി യോജിക്കുന്ന ഭാഗം എന്ന് പറയുന്നത് നീണ്ടകര പൊഴിയാണ്. നീണ്ടകര പൊഴി. അഷ്ടമുടിക്കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം 2002-ലാണ്. അഷ്ടമുടിക്കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം 2002-ലാണ്. പ്രസിഡൻസ് ട്രോഫി ജലോത്സവം നടക്കുന്ന കായൽ അഷ്ടമുടിക്കായലിലാണ്. പ്രസിഡൻസ് ട്രോഫി ജലോത്സവം നടക്കുന്ന കായൽ അഷ്ടമുടിക്കായലിലാണ്. അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി യോജിക്കുന്ന സ്ഥലം നീണ്ടകര അഴി. നീണ്ടകര അഴി, അത് തന്നെയാണ് നീണ്ടകര പൊഴിയെ. കേരളത്തിലെ ആദ്യ സീ പ്ലെയിൻ സർവീസ് ആരംഭിച്ച കായൽ അഷ്ടമുടി കായലാണ്. കേരളത്തിലെ ആദ്യ സീ പ്ലെയിൻ സർവീസ് ആരംഭിച്ച കായൽ അഷ്ടമുടി കായലാണ്. പനയോല നീരാളിയുടെ ആകൃതിയിലൊക്കെ കാണപ്പെടുന്ന കായൽ ഏതാണ്? അഷ്ടമുടി കായലാണ്. പനയോല നീരാളിയുടെ ആകൃതിയിലൊക്കെ കാണപ്പെടുന്ന അഷ്ടമുടി കായലാണ്. അപ്പോൾ കായലുകളെക്കുറിച്ചിട്ടുള്ള പോയിന്റ്സ് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് റംസാൻ കൺവെൻഷനെ കുറിച്ചൊന്ന് നോക്കാം. തണ്ണീർത്തടങ്ങളുടെയും തണ്ണീർത്തട വിഭവങ്ങളുടെയും സംരക്ഷണത്തിനും വിവേകപൂർവമായ വിനിയോഗത്തിനുമായി അന്താരാഷ്ട്ര തലത്തിൽ നിലവിൽ വന്ന ഉടമ്പടിയാണ് റംസാൻ ഉടമ്പടി. ഇറാനിലാണ് അത് വന്നത്. തണ്ണീർത്തടങ്ങളുടെയും തണ്ണീർത്തട വിഭവങ്ങളുടെയും സംരക്ഷണത്തിനും വിവേകപൂർവമായ വിനിയോഗത്തിനുമായി അന്താരാഷ്ട്ര തലത്തിൽ നിലവിൽ വന്ന ഉടമ്പടിയാണ് റംസാൻ ഉടമ്പടി. അത് ഇറാനിലാണ് വന്നത്.
റംസാൻ ഉടമ്പടി ഒപ്പുവെച്ച വർഷം 1971-ലാണ്. 1971-ലാണ് റംസാൻ ഉടമ്പടി ഒപ്പുവെച്ചത്. റംസാൻ ഉടമ്പടി നിലവിൽ വന്ന വർഷം 1975-ലാണ്. 1975-ലാണ് ഇത് നിലവിൽ വന്നത്. നിലവിൽ ഇന്ത്യയിൽ നിന്ന് റംസാൻ പട്ടികയിൽ ഉൾപ്പെട്ട കേന്ദ്രങ്ങളുടെ എണ്ണം 75ആണ്. 2002-ൽ പ്രഖ്യാപിച്ച കേരളത്തിലെ റംസാൻ കേന്ദ്രങ്ങളാണ് അഷ്ടമുടി കായൽ, വേമ്പനാട്ട് കായൽ, ശാസ്താംകോട്ട കായൽ. അപ്പം നമ്മൾ കായലുകളെക്കുറിച്ചായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. കായലുകളെക്കുറിച്ചുള്ള നമ്മൾ പ്രധാനപ്പെട്ട പോയിന്റ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് നമ്മൾ ചുരുക്കിയാണ് തന്നിരിക്കുന്നത്. ഇനി നമുക്ക് ശുദ്ധജല തടാകങ്ങളെക്കുറിച്ചൊന്ന് നോക്കാം. കേരളത്തിലെ പ്രധാന ശുദ്ധജല തടാകങ്ങൾ ഏതൊക്കെയാണ്? ശാസ്താംകോട്ട കായൽ, വെള്ളയാണി കായൽ, പൂക്കോട്ടൂർ തടാകം, ഏനാമാക്കൽ, മനക്കൊടി. ശാസ്താംകോട്ട കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കൊല്ലമാണ്, കൊല്ലം. വെള്ളയാണി കായലോ തിരുവനന്തപുരം. പൂക്കോട്ടൂർ തടാകം സ്ഥിതി ചെയ്യുന്നത് വയനാട്ടിലാണ്. ഏനാമാക്കലും മനക്കൊടിയും തൃശ്ശൂരിൽ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട കായൽ. ശാസ്താംകോട്ട കായൽ സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ്. 2002-ലാണിത് റംസാൻ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. കായലുകളുടെ രാജ്ഞി എന്നാണ് ശാസ്താംകോട്ട കായൽ അറിയപ്പെടുന്നത്. കായലുകളുടെ രാജ്ഞി. കേരളത്തിലെ ഏറ്റവും തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകമാണ് വെള്ളായണി കായൽ. വെള്ളായണി കായൽ തിരുവനന്തപുരത്ത്. കേരളത്തിലെ മനുഷ്യനിർമ്മിത ശുദ്ധജല തടാകം ഏതാണ്? മാനാഞ്ചിറ തടാകമാണ്, കോഴിക്കോട്. മാനാഞ്ചിറ കോഴിക്കോട് മനുഷ്യനിർമ്മിത ശുദ്ധജല തടാകമാണ്. അടുത്താണ് പൂക്കോട്ടൂർ തടാകം. കേരളത്തിൻ്റെ ഏറ്റവും വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകമാണ് പൂക്കോട്ടൂർ തടാകം. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകവും പൂക്കോട്ടൂർ തടാകമാണ്. വയനാട് ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ തടാകമാണ് പൂക്കോട്ടൂർ തടാകം. കബനി നദിയുടെ പോഷക നദിയായ പനമരം നദിയുടെ ഉത്ഭവം പൂക്കോട്ടൂർ തടാകത്തിൽ നിന്നാണ്. അപ്പോൾ കേരളത്തിൻ്റെ ഏറ്റവും വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു, കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം, സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതേപോലെ കബനി നദിയുടെ പോഷക നദിയായ പനമരം നദിയുടെ ഉത്ഭവം പൂക്കോട്ടൂർ തടാകത്തിൽ നിന്നാണ്. കേരളത്തിലെ മനുഷ്യനിർമ്മിത ശുദ്ധജല തടാകമാണ് മാനാഞ്ചിറ തടാകം എന്ന് പറഞ്ഞിരുന്നല്ലേ? ഈ മാനാഞ്ചിറ തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കോഴിക്കോടാണ്. മാനാഞ്ചിറ തടാകം നിർമ്മിച്ച ഭരണാധികാരി മാനവിക്രമൻ സാമൂതിരിയാണ്. മാനവിക്രമൻ സാമൂതിരിയാണ്. അപ്പോൾ മാനാഞ്ചിറ തടാകം നിർമ്മിച്ച ഭരണാധികാരിയാണ് മാനവിക്രമൻ സാമൂതിരി. അപ്പം നമ്മൾ കേരളത്തിലെ പ്രധാനപ്പെട്ട കായലുകളെക്കുറിച്ചിട്ടുള്ളൊരു ക്ലാസ് ആയിരുന്നു ഇത്. നമ്മൾ വേണ്ട പോയിൻറ്റ്സ് മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു ഇത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണുക, നോട്ട്സൊക്കെ പ്രിപ്പയർ ചെയ്ത് വയ്ക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക നിങ്ങളുടെ കൂട്ടുകാരിലേക്ക്. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻസും ഞങ്ങളെ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും എത്തുന്നതാണ്. Thank.